വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
ജനപ്രിയ പദ്ധതി പ്രഖ്യാപനങ്ങളില്ലാതെ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റ്. സംസ്ഥാനങ്ങൾക്ക് വേണ്ട യാതൊരു പ്രഖ്യാപനവുമില്ല. നികുതികളിൽ മാറ്റമില്ല. ആരോഗ്യമേഖലയ്ക്കും പ്രതീക്ഷയില്ലാത്ത ബജറ്റ്. തൃശൂർ ചൊവ്വന്നൂരിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രികൻ മരിച്ചു. മരിച്ചത് വരാവൂർ സ്വദേശി ഷാഹുൽ. അപകടത്തിന് കാരണമായത് അമിത വേഗതയിൽ ഓടിച്ച കാർ. കാർ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. ചൊവ്വന്നൂരിൽ ആനയിടഞ്ഞു. ഇടഞ്ഞത് കടേക്കിച്ചാൽ ഗണേശൻ എന്നയാന. ആളപായമില്ല. ആനയെ തളച്ചത് ഒന്നാം പാപ്പാൻ സ്ഥലത്തെത്തിയ ശേഷം. അന്താരാഷ്ട്ര നാടകോത്സവത്തെ വരവേറ്റ് തൃശൂർ. നാടകത്തിനായി ലോകവേദികൾ ഒരുങ്ങി. ആറ് അരങ്ങുകളിലായി എട്ട് ദിനരാത്രങ്ങളിൽ നാൽപ്പത്തേഴ് നാടകാവതരണങ്ങൾ അരങ്ങേറും. ഇത്തവണ തൃശൂർ കാണാൻ പോകുന്നത് സംഗീത നാടകങ്ങളുടെ പൊടിപൂരം. തൃശൂരിൽ കെട്ടിടത്തിന് തീപിടിച്ച് വൻ നാശനഷ്ടം. തീപിടുത്തമുണ്ടായത് തൃശൂർ അതിരൂപത മുഖപത്രം കത്തോലിക്ക സഭയുടെ ഓഫീസിൽ. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് തീപിടുത്തമെന്നാണ് നിഗമനം. തീ നിയന്ത്രണ വിധേയമാക്കി. നമസ്കാരം, ഞാൻ ശോഭാ ജയദേവൻ. വിശദമായ വാർത്തയിലേക്ക്. ജനപ്രിയ പദ്ധതി പ്രഖ്യാപനങ്ങളില്ലാതെ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റ്. ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കപ്പെട്ട ആദായ നികുതി പരിധിയിൽ ഒരു മാറ്റവും നിർദ്ദേശിക്കാതെയാണ് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്.
പ്രത്യക്ഷ പരോക്ഷ നികുതി നിരക്കുകളിൽ മാറ്റമില്ല. ടാക്സ് സ്ലാബുകളിൽ മാറ്റമില്ലെന്നും നിർമ്മല സീതാരാമൻ അറിയിച്ചു. ആദായ നികുതി റീഫണ്ട് ഇപ്പോൾ പത്ത് ദിവസത്തിനുള്ളിൽ നൽകാനാവുമെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. നേട്ടങ്ങൾ എണ്ണമിട്ട ധനമന്ത്രി സർക്കാർ തുടരുമെന്ന പ്രതീക്ഷ മുൻപോട്ട് വെച്ചാണ് ബജറ്റ് അവതരണം പൂർത്തിയാക്കിയത്. അമ്പത്തിയെട്ട് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച ബജറ്റിൽ പറഞ്ഞതിലേറെയും കഴിഞ്ഞ പത്ത് വർഷത്തെ നേട്ടങ്ങളാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതം ലക്ഷ്യമിടുന്നു. തെരഞ്ഞെടുപ്പ് മുൻപിലുണ്ടെങ്കിലും ആദായ നികുതിയിൽ മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. നിലവിലെ നിരക്കുകൾ തുടരും. കോർപ്പറേറ്റ് നികുതിയിലും മാറ്റം വരുത്തില്ല. ധനക്കമ്മി കൂടുന്നുവെന്ന ആശങ്കകൾക്കിടെ ഈ വർഷം അഞ്ചേ പോയിന്റ് എട്ട് ശതമാനമാണ് ധനക്കമ്മിയെന്ന് ധനമന്ത്രി പറഞ്ഞു. കാർഷിക മേഖലകളിലും വലിയ പ്രഖ്യാപനങ്ങളില്ല. കർഷകർക്കുള്ള വാർഷിക സാമ്പത്തിക സഹായം കൂട്ടുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നെങ്കിലും പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നില്ല. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ യാഥാർത്ഥ്യമാക്കുമെന്ന ഒഴുക്കൻ പ്രഖ്യാപനമാണ് ആരോഗ്യ മേഖലയിൽ നടത്തിയത്. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായി പ്രഖ്യാപനമൊന്നുമില്ല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ശക്തമായ വളർച്ച കൈവരിച്ചുവെന്ന് ധനമന്ത്രി പറഞ്ഞു. എല്ലാവരുടെയും പ്രയത്നത്തിന്റെ ഫലമായി രാജ്യം നൂറ്റാണ്ടിലെ മഹാമാരിയെ അതിജീവിച്ച് വികസിത ഭാരതത്തിന് തുടക്കം കുറിച്ചു.
എൺപത് കോടി ആളുകൾക്ക് സൗജന്യ ഭക്ഷ്യദാനം നൽകി. എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ച് സാമൂഹ്യനീതി നടപ്പാക്കി. വികസിത ഭാരതം എന്നത് പ്രഖ്യാപിത ലക്ഷ്യമാണ്. അഴിമതി കുറയ്ക്കാൻ സാധിച്ചു. സ്വജനപക്ഷപാതവും കുടുംബാധിപത്യവും കുറഞ്ഞു. ദരിദ്രരുടെ ക്ഷേമം രാജ്യത്തിന്റെ കൂടി ക്ഷേമമാണ്. ഇരുപത് കോടി ആളുകളെ ദരിദ്രമുക്തരാക്കി. മുപ്പത്തിനാല് കോടി രൂപ ജൻധൻ അക്കൗണ്ട് വഴി നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിയെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. എഴുപത്തിയഞ്ച് ലക്ഷം തെരുവു കച്ചവടക്കാർക്ക് സഹായം നൽകി. പി എം കിസാൻ യോജന വഴി പതിനൊന്ന് ദശാംശം എട്ട് കോടി കർഷകർക്ക് സഹായം ലഭിച്ചു. യുവാക്കളുടെ ശാക്തീകരണത്തിനായി വിവിധ പദ്ധതികൾ നടപ്പാക്കി. സ്കിൽ ഇന്ത്യ മിഷൻ വഴി ഒന്നേ ദശാംശം നാല് കോടി യുവാക്കൾക്ക് പരിശീലനം നൽകി. മൂവായിരം പുതിയ I I ടിയും പതിനഞ്ച് എയിംസും സ്ഥാപിച്ചു. പ്രധാനമന്ത്രി മുദ്രാ യോജന വഴി നാൽപ്പത്തിമൂന്ന് കോടി ലോണുകൾ പാസാക്കിയെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. News desk G four U.
അടുത്തുവരുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തുടർഭരണം ലഭിക്കുമെന്ന മോഹവലയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റെന്ന് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിന്നി ഇമ്മട്ടി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യയുടെ സമ്പൂർണ്ണ വികസനം സ്വപ്നം കാണുന്ന ബജറ്റ് ദരിദ്രരായ പാവങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പണക്കാരും കുത്തകക്കാരും കൂടുതൽ കരുത്താർജിക്കുകയും പാവങ്ങൾ പട്ടിണിയിലേക്ക് വഴുതി വീഴുകയും ചെയ്യുന്ന കഴിഞ്ഞ വർഷങ്ങളിലെ തിക്താനുഭവം ആവർത്തിക്കുക മാത്രമാണ് ഈ ബജറ്റിനും കഴിയുന്നുള്ളൂ. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ ആവശ്യങ്ങളോടും കേന്ദ്ര ബജറ്റ് മുഖം തിരിക്കുന്നുവെന്നും ബിന്നി ഇമ്മട്ടി ജി ഫോർ you ന്യൂസിനോട് പറഞ്ഞു.
മോഹ അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തുടർഭരണം ലഭിക്കുമെന്ന മോഹവലയത്തിലാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ബഡ്ജറ്റ് ദരിദ്ര പാവങ്ങളെ പാവങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. പണക്കാരും കുത്തകക്കാരും കൂടുതൽ കരുത്താർജിക്കുകയും പാവങ്ങൾ പട്ടിണിയിലേക്ക് വഴുതി വീഴുകയും ചെയ്യുന്ന കഴിഞ്ഞ വർഷങ്ങളിലെ തിക്താനുഭവം ആവർത്തിക്കുക മാത്രമാണ് ഈ ബഡ്ജറ്റിൽ കഴിയുകയുള്ളൂ. കേരളം പോലുള്ള സംസ്ഥാനത്ത് സംസ്ഥാനങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ ആവശ്യങ്ങളും കേന്ദ്ര ബഡ്ജറ്റ് മുഖം തിരിക്കുന്ന കാഴ്ച ഈ ബഡ്ജറ്റിലൂടെ കാണാം. കുത്തകകളെ സഹായിക്കുന്ന ഒരു സമീപനമാണ് ഈ ബഡ്ജറ്റിലൂടെ കേന്ദ്ര ഗവൺമെൻറ്.
ചൊവ്വന്നൂരിൽ ആന ഇടഞ്ഞു. ചൊവ്വന്നൂർ വിളക്കുംതറയ്ക്ക് സമീപം ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയാണ് കടയ്ക്കച്ചാൽ ഗണേശൻ എന്ന ആന ഇടഞ്ഞത്. ആളപായമില്ല. വിളക്കുംതറയ്ക്ക് സമീപത്ത് വെച്ച് രണ്ടാം പാപ്പാനെ തുമ്പിക്കൈ കൊണ്ട് അടിച്ചിട്ട ആന കുത്താൻ ശ്രമിച്ചെങ്കിലും പാപ്പാൻ പരിക്കേൽക്കാതെ തൊട്ടടുത്ത വീട്ടിൽ ഓടിക്കയറി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ പാപ്പാൻ കയറിയ വീടിന് മുന്നിൽ ആന ഇരുപത് മിനിറ്റോളം നിലയുറപ്പിച്ചു നിന്നു. നാട്ടുകാരിൽ ഒരാൾ കുന്നംകുളത്തായിരുന്ന ഒന്നാം പാപ്പാനെ സ്ഥലത്തെത്തിച്ചതോടെ ആന ആണ് ആനയെ തളയ്ക്കാനായത്.
തൃശൂർ ചൊവ്വന്നൂരിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രികൻ മരണപ്പെട്ടു. വരാവൂർ സ്വദേശി ഷാഹുലാണ് മരിച്ചത്. അമിത വേഗതയിൽ വന്ന കാർ ബൈക്ക് യാത്രികനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. കാർ ഓടിച്ചയാൾ ഓടി രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് നിർത്താതെ പോയ കാർ കുറച്ചകലെ വഴിയിൽ നിർത്തിയിട്ട ശേഷമാണ് കാർ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടത്. കാറിൽ നിന്ന് പകുതി കുടിച്ച മദ്യക്കുപ്പികൾ കണ്ടെത്തി. മദ്യപിച്ച് വാഹനം ഓടിച്ചാണ് അപകടമെന്ന് സംശയമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. കാർ ഓടിച്ചയാളുമായി ആൾക്കായുള്ള തിരച്ചിൽ തുടരുന്നു. നാടകത്തിന്റെ ലോകവേദികൾ തീർക്കാനൊരുങ്ങി ഇറ്റ്ഫോക്ക്. ആറ് അരങ്ങുകളിലായി എട്ട് ദിനരാത്രങ്ങളിൽ നാൽപ്പത്തേഴ് നാടകാവതരണങ്ങൾ അരങ്ങേറും. ഏഴാമത്തെ വേദിയിൽ സംഗീത പരിപാടികൾ സംഘടിപ്പിക്കും. ഇത്തവണ തൃശൂരിനെ കാണാൻ തൃശൂരിൽ കാണാൻ പോകുന്നത് സംഗീത നാടകങ്ങളുടെ പൊടിപൂരം.
തൃശൂരിൽ തയ്യാറാകുന്നത് അരങ്ങൊഴിയാത്ത നാടകത്തിന്റെ ലോകവേദികൾ. ഫെബ്രുവരി ഒമ്പത് മുതൽ പതിനാറ് വരെ നടക്കുന്ന രാജ്യാന്തര നാടകോത്സവത്തിൽ നാടക പ്രവർത്തകർക്കും അഭിനയവും വേഷപ്പകർച്ചകളും കാണാനെത്തുന്ന ആസ്വാദകർക്കുമായി കേരള സംഗീത നാടക അക്കാദമിയിൽ വേദികൾ ഒരുങ്ങുകയാണ്. K T Muhammad theatre, Murali theatre, Thoppil Bhasi, black box, town hall, school of drama campus, palace ground എന്നിങ്ങനെ ആറ് സ്റ്റേജുകളിലായാണ് ലോക നാടകവേദികളാകാൻ സജ്ജമായിക്കൊണ്ടിരിക്കുന്നത്. കെ ടി മുഹമ്മദ് സ്മാരക തിയേറ്ററിൽ അഞ്ഞൂറ്റി അമ്പത് പേർക്കും ബ്ലാക്ക് ബോക്സിൽ നൂറ്റി അമ്പത്, ആക്ടർ മുരളി തിയേറ്ററിൽ അഞ്ഞൂറ് പേർക്കും പാലസ് ഗ്രൗണ്ടിൽ അഞ്ഞൂറ്റി അമ്പത്, ടൗൺ ഹാളിൽ ഇരുന്നൂറ്, സ്കൂൾ ഓഫ് ഡ്രാമ ക്യാമ്പസിൽ മുന്നൂറ് എന്നിങ്ങനെയാണ് നാടകം കാണുന്നതിനായി ഇരിക്കാനുള്ള സൗകര്യം. അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളിയുടെ നേതൃത്വത്തിൽ ITFoK coordinator Jaleel T Kunnath, programme officer V K Anilkumar എന്നിവരാണ് ഇറ്റ്ഫോക്ക് പരിപാടികൾ ഏകോപിപ്പിക്കുന്നത്. പ്രശസ്ത രംഗശില്പിയും ആർട്ടിസ്റ്റുമായ സുജാതന്റെ മേൽനോട്ടത്തിലാണ് നാടകവേദികൾ രംഗാവിഷ്കാരങ്ങളുടെ ശബ്ദമായി ഉണരുന്നത്. ഒപ്പം നാടകോത്സവത്തിന് മോടി പിടിപ്പിക്കാൻ ചുവരുകളിൽ വർണ്ണങ്ങൾ തീർത്ത് കേരള ലളിതകലാ അക്കാദമിയിലെ ആർട്ടിസ്റ്റുകളും അക്കാദമിയിൽ സജീവമാണ്. നിലപാടുകളുള്ള ആർജവമുള്ള ലോകത്തിന്റെ പൊതുമാറ്റങ്ങൾ നാടകങ്ങളിലൂടെ ശ്രവ്യദൃശ്യ രൂപങ്ങളായി ആളുകളിലേക്ക് എത്തിക്കുന്നതിന് ഇറ്റ്ഫോക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ജനങ്ങളിലേക്ക് തുറന്നു നൽകുകയാണ്. News desk G four U.
തൃശൂരിൽ കെട്ടിടത്തിന് തീപിടിച്ച് വൻ നാശനഷ്ടം. തൃശൂർ അതിരൂപത മുഖപത്രം കത്തോലിക്ക സഭയുടെ ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് തീപിടുത്തമെന്നാണ് പ്രാഥമിക നിഗമനം. മുറിക്കുള്ളിൽ നിന്ന് വലിയ രീതിയിൽ പുക ഉയരുന്നത് കണ്ട് ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. കനത്ത പുകയെ തുടർന്ന് മുറിക്കുള്ളിലേക്ക് കയറാൻ കഴിയാതെ വന്നതോടെ ശ്വസന സഹായിയുമായാണ് ഫയർഫോഴ്സ് തീയണച്ചത്. മുറിക്കുള്ളിലെ കമ്പ്യൂട്ടറുകളും പുസ്തകങ്ങളും അടക്കം കത്തിനശിച്ചു. രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക നിഗമനം.
സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ മേലധ്യക്ഷൻ മൊറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ കുന്നംകുളം പെങ്ങാമുക്ക് പള്ളിയിൽ സന്ദർശനം നടത്തും. ഫെബ്രുവരി രണ്ടിന് വൈകിട്ട് ആറ് മണിക്കാണ് പാത്രിയാർക്കീസ് ബാവ കുന്നംകുളം പെങ്ങാമുക്ക് പള്ളിയിൽ സന്ദർശനം നടത്തുന്നത്. തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ക്ലിമീസ് കുര്യാക്കോസ് തിരുമേനിയും മലങ്കര മെത്രോപ്പൊലിത്ത മോർ ഗ്രിഗോറിയോസ് ജോസഫ് തിരുമേനിയും ചേർന്ന് ബാവയെ പള്ളിയിലേക്ക് സ്വീകരിക്കും. തുടർന്ന് പാത്രിയാർക്കീസ് ബാവയുടെ അനുഗ്രഹ പ്രഭാഷണവും ശ്ലൈഹിക വാഴ്വും നടത്തപ്പെടും. സഭയിലെ അഭിവന്ദ്യ മെത്രാൻമാർ, സഭാ ഭാരവാഹികൾ, രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംയുക്ത കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ കർഷക പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി നാലിന് വിവേകോദയം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ദില്ലി ചലോ എന്ന പേരിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേന്ദ്രം നടപ്പാക്കാനൊരുങ്ങിയ കർഷക നിയമം കർഷക വിരുദ്ധമാണ്. കർഷക സമരത്തിനൊടുവിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കാനൊരുങ്ങിയ നിയമങ്ങൾ പിൻവലിക്കാമെന്ന് പറഞ്ഞിട്ടും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ഇതിനെ തുടർന്ന് ഡൽഹിയിലേക്ക് ഫെബ്രുവരി പതിമൂന്നിന് വിപുലമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ കർഷക മോർച്ച തീരുമാനിച്ചിട്ടുണ്ടെന്നും സംയുക്ത കർഷക മോർച്ച പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. വിദ്യാർത്ഥികൾക്ക് ജനാധിപത്യ സംവിധാനങ്ങളുടെ ആവശ്യകത പരിചയപ്പെടുത്തുക, പാർലമെന്ററി ജനാധിപത്യത്തിന്റെ നടപടിക്രമങ്ങളും അടിസ്ഥാന തത്വങ്ങളും കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ബാല പാർലമെന്റ് സംഘടിപ്പിക്കുന്നു. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ സംഘാടനത്തിൽ എല്ലാ ജില്ലകളിലുമായി ഫെബ്രുവരി മൂന്നിനാണ് പരിപാടി നടത്തുന്നത്. U P, high school, higher secondary തലങ്ങളിലെ അഞ്ഞൂറ് കുട്ടികളാണ് ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലും നടക്കുന്ന പാർലമെന്റിൽ പങ്കെടുക്കുന്നത്. ജില്ലാ ശിശുക്ഷേമ സമിതി മുഖേന തെരഞ്ഞെടുത്ത മുപ്പത് കുട്ടികളാണ് പാർലമെന്റ് നേതാക്കളായി പരിപാടി നടത്തുന്നത്. ഫെബ്രുവരി മൂന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ വെച്ചാണ് പരിപാടി നടത്തുന്നത്. M L A P Balachandran പരിപാടി ഉദ്ഘാടനം ചെയ്യും. നിയമസഭാ അംഗങ്ങൾ, ജില്ലാ കളക്ടർ, തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ശിശുക്ഷേമ സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശിശുക്ഷേമ സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം കെ പശുപതി, ശിശുക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി പി കെ വിജയൻ, ജില്ലാ ട്രഷറർ വി കെ ഉണ്ണികൃഷ്ണൻ, ശിശുക്ഷേമ സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബിന്നി ഇമ്മട്ടി, കെ എസ് പത്മിനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ചേലക്കര പോക്സോ കേസിൽ അധ്യാപകൻ ഗോപകുമാർ കുറ്റക്കാരനാണെന്ന് കോടതി വിധി സന്തോഷം നൽകുന്നതും നിരന്തരമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണെന്നും welfare party welfare party women's justice നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആരോപണ വിധേയരായിരിക്കെ സർവീസ് ചട്ടങ്ങൾ മറികടന്ന് തൃക്കണായി സ്കൂളിൽ നിയമിച്ചത് ഇടതുപക്ഷ നേതാക്കളുടെ പിന്തുണയോടെയാണ്. അധ്യാപകന്റെ നിയമനത്തിനെതിരെ അതിജീവിതയുടെ കുടുംബം മന്ത്രി കെ രാധാകൃഷ്ണന് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ലെന്നും പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട നിരവധി പേർ ഇത്തരം പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്നുവെന്നും ഇടതുപക്ഷ പാർട്ടി ഇതിനെതിരെ മുഖം തിരിക്കുകയാണെന്നും വെൽഫെയർ പാർട്ടി ആരോപിച്ചു.
നീതിക്കായുള്ള പോരാട്ടത്തിൽ വെൽഫെയർ പാർട്ടി കൂടെയുണ്ടാകുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന secretary Umaira K S, welfare party Chelakkara മണ്ഡലം president Shajahan Elanad, women's justice movement ജില്ലാ പ്രസിഡന്റ് സെമീറ ബി വി, ഷമീറ നാസർ എന്നിവർ പങ്കെടുത്തു.
തുടർന്ന് അധ്യാപകൻ ഒളിവിൽ പോവുകയും ഒരു രാഷ്ട്രീയ വിവിധ കക്ഷികളുടെ ശക്തമായ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചിന് ശേഷമാണ് പോലീസ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായത്. അറസ്റ്റ് ചെയ്ത അന്ന് തന്നെ ഈ പ്രതിക്ക് ജാമ്യം കൊടുത്തൊരു അപൂർവം പോക്സോ കേസാണ് ഇത്. തുടർന്ന് ഈ ജാമ്യം കൊടുത്തതിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം പൊതുപ്രവർത്തകരുടെയൊക്കെ പിന്തുണയോടുകൂടി ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി ഈ വിഷയം പഠിച്ചുകൊണ്ട് പെൺകുട്ടിയെ അധ്യാപകൻ എൻ സി സി റൂമിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഉപദ്രവിച്ചത്. അപ്പോൾ എൻ സി സി റൂമിലേക്ക് വിളിച്ചു വരുത്തി കതകടച്ചതോടുകൂടി കുറ്റകൃത്യം ആരംഭിച്ചിരിക്കുന്നു എന്ന് കൃത്യമായി ഹൈക്കോടതി വിലയിരുത്തിക്കൊണ്ട് കീഴ്ക്കോടതി അനുവദിച്ച ജാമ്യം റദ്ദ് ചെയ്യുകയും കീഴ്ക്കോടതിയെ ഈ വിഷയത്തിൽ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. വളരെ ശ്രദ്ധേയമായ ഒരു കേസായിരുന്നു. പിന്നീട് ഈ പ്രതിയെ നമ്മൾ കാണുന്നത് തൃക്കണ യു പി സ്കൂളിൽ പ്രധാന അധ്യാപകന്റെ റോളിലാണ്. അപ്പം അതിനെതിരെ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ധാർമ്മിക സദാചാര നിലപാട്.
തൃശൂർ കുറ്റൂരിലുണ്ടായ കോഴിക്കട നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പ്രതികരണവുമായി കോലഴി പഞ്ചായത്ത് രംഗത്ത്. കടയുടമയുടെ ആരോപണങ്ങൾ പഞ്ചായത്ത് നിഷേധിച്ചു. അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന കട ഉടമ തന്നെയാണ് കട പൂട്ടി സ്ഥലം വിട്ടതെന്നും പഞ്ചായത്ത് പ്രതിനിധികൾ ആരോപിച്ചു. കുറ്റൂരിൽ പ്രവർത്തിക്കുന്ന കട അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത്. ഈ കടയിൽ നിന്നുമുള്ള മലിനജലത്തിന്റെ പൈപ്പ് നേരിട്ട് കിണറ്റിലേക്കാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ നടത്തിയ പരിശോധനയിൽ അത് വ്യക്തമാണെന്ന് കണ്ടെത്തിയിരുന്നു. അതിന്റെ പേരിൽ ഉടമയ്ക്ക് പതിനായിരം രൂപ പിഴയും അടയ്ക്കാൻ പറഞ്ഞിരുന്നു. തുടർന്ന് നടന്ന പരിശോധനാ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിൽ നിന്നും സുനാമി ഇറച്ചി അടക്കമുള്ളവ കണ്ടെത്തിയിരുന്നു. സ്ഥാപനം അടച്ചുപൂട്ടേണ്ടതാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കട സീൽ ചെയ്യാൻ എത്തിയത്. എന്നാൽ കടയുടമ സ്ഥാപനം അടച്ചുപൂട്ടി സ്ഥലം വിടുകയും ഒരു മണിക്കൂറോളം കാത്തുനിന്നിട്ടും മടങ്ങി വരാതെ ഇരുന്ന അവസരത്തിലാണ് കട പുറത്തുനിന്ന് സീൽ ചെയ്തതെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. തുടർന്ന് കടയുടെ പൂട്ട് പൊളിച്ചാണ് കോഴികളെ സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റിയതെന്നും അധികൃതർ വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ panchayat president Lakshmi Viswambharan, vice president Vikas Raj, Sunitha Jayabharath, Usha Raveendran, Prakash D Chittilappilly എന്നിവർ പങ്കെടുത്തു.
പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ നമ്മൾ തുടർന്നത്. അപ്പോൾ ഇരുപത് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തുടങ്ങിയ ഈ ഒരു പരാതിയിലുള്ള നടപടി, പക്ഷേ മണികണ്ഠൻ എന്ന വ്യക്തി പറഞ്ഞത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പണം ചോദിച്ചു, വൈസ് പ്രസിഡന്റ് പണം ചോദിച്ചു, അത് കൊടുത്തില്ല.
വടക്കാഞ്ചേരിയിൽ വീണ്ടും അപകടം. റെയിൽവേ മേൽപ്പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞു. ഒരാൾക്ക് പരിക്ക്. ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് പാതയോരത്തേക്ക് മറിഞ്ഞത്. അപകടത്തിൽ കാർ യാത്രികയായ ഇരുപത്തിനാല് വയസ്സുള്ള അനഘയ്ക്ക് പരിക്കേറ്റു. ഇവരെ ആക്സ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ക്രെയിൻ ഉപയോഗിച്ചാണ് കാർ ഉയർത്തി സ്ഥലത്തു നിന്നും നീക്കം ചെയ്തത്. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കെ-റെയിൽ പദ്ധതി കൈക്കൂലി വാങ്ങി അട്ടിമറിക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. കോർപ്പറേഷൻ പരിസരത്ത് നടന്ന പ്രതിഷേധ യോഗം കേന്ദ്ര കമ്മിറ്റി അംഗം ഗ്രീഷ്മ അജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ്, ജില്ലാ ട്രഷറർ കെ എസ് സെന്തിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം ഫസീല തരകത്ത്, കെ എസ് റോസൽ രാജ്, ജില്ലാ joint secretary V C C S Sangeeth തുടങ്ങിയവർ സംസാരിച്ചു. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആനക്കല്ല് ദീപം നഗർ പട്ടികജാതി കോളനിയിൽ ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകൻ സന്ദർശനം നടത്തി. Avinissery panchayat president Geetha Sukumaran, S C promoter Anagha, S C deputy officer Valentina, D M O technical assistant Abdul Jamal, Thrissur D E O clerk Ratheesh, block panchayat അംഗം Rosily Joy, excise special squad inspector Sudarshan, A C P P S Suresh, S H O Nelson എന്നിവർ സന്നിഹിതരായിരുന്നു. ദീപം നഗർ കോളനിയിലെ ഇരുപത്തെട്ട് വീടുകൾ അദ്ദേഹം സന്ദർശിച്ചു.
ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ വളരെ ഫ്രീ ആയിട്ടും വളരെ തുറന്ന മനസ്സോടുകൂടി തന്നെ നിങ്ങളത് പറയുകയും ഞങ്ങളത് സ്വീകരിക്കാനുമാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ജനങ്ങളുടെ നിങ്ങളുടെ ഒരു പങ്കാളിത്തമില്ലാതെ സമൂഹത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും, അത് കുട്ടികൾ തുടങ്ങി വീട്ടിലുള്ള സ്ത്രീകൾ, ചെറുപ്പക്കാർ, സ്കൂൾ വിദ്യാർത്ഥികൾ, നമ്മുടെ സമൂഹം ഒന്നടങ്കം നേരിടുന്ന പലയധികം പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ മാരക കുറ്റ
തൃശൂരിൽ മദ്യപിക്കാൻ പണം ചോദിച്ചപ്പോൾ നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ കോൺക്രീറ്റ് ഇഷ്ടിക കൊണ്ട് തലയ്ക്കടിയേറ്റ ആൾ മരിച്ചു. തൃശൂർ വിയ്യൂർ സ്വദേശിയായ സ്വർണ്ണപ്പണിക്കാരൻ മധുവാണ് മരിച്ചത്. സംഭവത്തിൽ മധുവിന്റെ പരിചയക്കാരനും വിയ്യൂർ സ്വദേശിയുമായ ഉണ്ണിക്കുട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്പത്തിനാലുകാരനായ മധുവിനെ ഉണ്ണിക്കുട്ടൻ ഇഷ്ടിക കൊണ്ട് ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് വിയ്യൂരിൽ വെച്ച് മധുവിന് ഇഷ്ടിക കൊണ്ടുള്ള അടിയേൽക്കുന്നത്. പരിചയക്കാരനായ വിയ്യൂർ സ്വദേശി ഉണ്ണിക്കുട്ടൻ മധുവിനോട് മദ്യപിക്കാൻ പണം ചോദിച്ചിരുന്നു. എന്നാൽ മധു പണം നൽകിയില്ല. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. മധുവിന്റെ കൈവശമുള്ള പണം മദ്യപിക്കാൻ തരണമെന്ന് ഉണ്ണിക്കുട്ടൻ ആവശ്യപ്പെട്ടു. ഇത് നൽകാത്തതിന്റെ അരിശത്തിൽ സമീപത്തു നിന്നും ഇഷ്ടിക എടുത്ത് മധുവിന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മധു ഇന്നലെ മരണപ്പെട്ടത്. അടിയേറ്റ മധുവിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഉണ്ണിക്കുട്ടനെ പിന്നീട് വിയ്യൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. രാജ്യത്ത് വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കൂട്ടി എണ്ണ കമ്പനികൾ. പത്തൊമ്പത് കിലോ വാണിജ്യ സിലിണ്ടറിന് പതിനഞ്ച് രൂപയുടെ വർധനയാണ് വരുത്തിയിരിക്കുന്നത്. അതേസമയം ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ കമ്പനികൾ പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തുന്നത്. ഡൽഹിയിൽ പത്തൊമ്പത് കിലോ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ അമ്പത് പൈസയായി ഉയർന്നു. അതേസമയം എണ്ണ കമ്പനികൾ വിമാന ഇന്ധനവില കുറച്ചിട്ടുണ്ട്. ഏവിയേഷൻ ഫ്യൂവലിന്റെ വില കിലോ ലിറ്ററിന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയായാണ് കുറച്ചത്. തുടർച്ചയായി നാലാം തവണയാണ് വിമാന ഇന്ധനത്തിന്റെ വില കുറയ്ക്കുന്നത്. പുതുക്കിയ വില ഇന്നു മുതൽ നിലവിൽ വരും. ഖേലോ ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കുന്നതിൽ നിന്ന് പിന്മാറിയ തൃശൂർ കോർപ്പറേഷനെതിരെ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. സിന്തറ്റിക് ട്രാക്ക് എന്ന സ്വപ്നം നിറവേറ്റാൻ സ്വന്തമായി ഒന്നും ചെയ്യാനോ ചെയ്യാൻ വരുന്നവരെ അനുവദിക്കുകയോ ചെയ്യാത്ത നിലപാടാണ് കോർപ്പറേഷനുള്ളതെന്നും ജോൺ ഡാനിയൽ. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ സിന്തറ്റിക് ട്രാക്കും ഫുട്ബോൾ ടർഫും എന്ന തൃശൂരിന്റെ കായിക സ്വപ്നങ്ങൾക്ക് തുരന്തം വെക്കു തുരങ്കം വെക്കുന്ന നടപടിയാണ് ഖേലോ ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കുന്നതിൽ നിന്ന് കോർപ്പറേഷൻ പിന്മാറിയതിലൂടെ ഉണ്ടായതെന്ന് കോർപ്പറേഷൻ നഗരാസൂത്രണകാര്യ standing committee chairman John Daniel പറഞ്ഞു. ലാലൂരിലെ I M വിജയന്റെ പേരിലുള്ള സ്പോർട്സ് കോംപ്ലക്സിന്റെ നിർമ്മാണം കഴിഞ്ഞ അഞ്ചു വർഷമായി പൂർത്തിയാക്കാൻ കഴിയാത്ത കോർപ്പറേഷൻ സിന്തറ്റിക് ട്രാക്കിന് കൂടി കടിഞ്ഞാണിടുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം ആരോപിച്ചു. മേയർ വീമ്പുപറച്ചിൽ നിർത്തി പ്രഖ്യാപനങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള നടപടികൾ എടുക്കണമെന്നും ഡാനിയൽ ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി സബ് രജിസ്ട്രാർ ഓഫീസിൽ പാമ്പിനെ കണ്ട ജീവനക്കാർ പരിഭ്രാന്തരായി. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. ശുചിമുറിക്ക് സമീപം വെച്ച് പാമ്പിനെ കണ്ടു എന്നാണ് ജീവനക്കാർ പറയുന്നത്. ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് എരുമപ്പെട്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്നേക്ക് ക്യാച്ചറും രജിസ്റ്റർ ഓഫീസിലെത്തി പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. സാഹിത്യോത്സവത്തിൽ ഇന്ന് വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറി. ക്യൂർ വിഷയമാണ് മുഖ്യധാരയിൽ ചർച്ചാ വിഷയമായത്. കേരളത്തിലെ ചലച്ചിത്ര സംസ്കാരം, നാടകത്തിന്റെ രാഷ്ട്രീയം, സാഹിത്യവും രോഗവും എന്നീ വിഷയങ്ങൾ ചർച്ച ചെയ്തു. Doctor B Iqbal, Vijayaraja Mallika, doctor Sreedevi, P T Kunjumuhammad തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചർച്ചയിൽ പങ്കെടുത്തു. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ യു ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ യു news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്ത വാർത്തകൾ ഒരിക്കൽ കൂടി. ജനപ്രിയ പദ്ധതി പ്രഖ്യാപനങ്ങളില്ലാതെ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റ്. സംസ്ഥാനങ്ങൾക്ക് വേണ്ട യാതൊരു പ്രഖ്യാപനങ്ങളുമില്ല. നികുതികളിൽ മാറ്റമില്ല. ആരോഗ്യമേഖലയ്ക്കും പ്രതീക്ഷയില്ലാത്ത ബജറ്റ്. തൃശൂർ ചൊവ്വന്നൂരിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രികൻ മരിച്ചു. മരിച്ചത് വരാവൂർ സ്വദേശി ഷാഹുൽ. അപകടത്തിന് കാരണമായത് അമിത വേഗതയിൽ ഓടിച്ച കാർ. കാർ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു.
ചൊവ്വന്നൂരിൽ ആന ഇടഞ്ഞു. ഇടഞ്ഞത് കടയ്ക്കച്ചാൽ ഗണേശൻ എന്നയാന. ആളപായമില്ല. ആനയെ തളച്ചത് ഒന്നാം പാപ്പാൻ സ്ഥലത്തെത്തിയ ശേഷം. അന്താരാഷ്ട്ര നാടകോത്സവത്തെ വരവേറ്റ് തൃശൂർ. നാടകത്തിനായി ലോകവേദികൾ ഒരുങ്ങി. ആറ് അരങ്ങുകളിലായി എട്ട് ദിനരാത്രങ്ങളിൽ നാൽപ്പത്തിയേഴ് നാടകാവതരണങ്ങൾ അരങ്ങേറും. ഇത്തവണ തൃശൂർ കാണാൻ പോകുന്നത് സംഗീത നാടകങ്ങളുടെ പൊടിപൂരം. തൃശൂരിൽ കെട്ടിടത്തിന് തീപിടിച്ച് വൻ നാശനഷ്ടം. തീപിടുത്തമുണ്ടായത് തൃശൂർ അതിരൂപത മുഖപത്രം കത്തോലിക്ക സഭയുടെ ഓഫീസിൽ. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് തീപിടുത്തമെന്നാണ് നിഗമനം. തീ നിയന്ത്രണ വിധേയമാക്കി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.